മുനമ്പം ഭൂമി വഖഫ് ഭൂമിയല്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിച്ചിട്ടും താമസക്കാരായ കുടുംബങ്ങൾക്ക് റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധമുയരുന്നു. നിയമതടസ്സമില്ലാതിരുന്നിട്ടും കരമടക്കൽ തുടങ്ങിയവയ്ക്കുള്ള നിർദ്ദേശം വില്ലേജ് അധികൃതർക്ക് നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല.
മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന് കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിച്ചതിനു ശേഷം പ്രസ്തുത ഭൂമിയിൽ മുനമ്പം നിവാസികൾക്ക് കരമടക്കുന്നതിനും ക്രയവിക്രയം നടത്തുന്നതിനും യാതൊരു നിയമതടസ്സവുമില്ല. എന്നാൽ അതിനാവശ്യമായ നിർദ്ദേശം വില്ലേജ് അധികാരികൾക്ക് സർക്കാർ നാളിതുവരെ നൽകാൻ കഴിഞ്ഞിട്ടില്ല. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള, സർക്കാർ നിയമിച്ച ചെയർമാൻ ഭരിക്കുന്ന വഖഫ് ബോർഡ് ഹൈക്കോടതി വിധി അസ്ഥിരപ്പെടുത്തുന്നതിനായി റിവ്യൂ ഹർജി സമർപ്പിക്കുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. അത് മൂലം മുനമ്പം തീരദേശ നിവാസികളെ സർക്കാരിന്റെ അറിവോടെ കബളിപ്പിക്കുകയും ചെയ്യുന്ന മറ്റൊരു ഉദാഹരണം കൂടിയാണ്. മുനമ്പം തീരഭൂമിയെ നിയമവിരുദ്ധമായി വഖഫ് ഭൂമിയായി പ്രഖ്യാപിച്ച നടപടിയെ ചോദ്യം ചെയ്ത് എ കെ സാനു, കെ എ ജോയ്, വാട്സൺ, രാജു എന്നിവർ ബഹുമാനപ്പെട്ട വഖഫ് ട്രിബ്യൂണലിൽ ഹർജിയോടൊപ്പം നൽകിയ അപേക്ഷ അനുവദിച്ചു. ഹർജി ഫയൽ ചെയ്യുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കി ഉത്തരവ് ആയിട്ടുള്ളതാണ്. പ്രസ്തുത ഉത്തരവ് കക്ഷികൾ ബോർഡിന് നോട്ടീസ് നൽകി അവരെ കേട്ട് 24/10/2025-ൽ ട്രിബ്യൂണൽ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതുമാണ്. അതിനുശേഷം നടപടിക്രമങ്ങളുടെ ഭാഗമായി വഖഫ് ബോർഡിന് വീണ്ടും നോട്ടീസ് നൽകുകയും അത് കൈപ്പറ്റാതെ വഖഫ് ട്രിബ്യൂണലിന്റെ നടപടിക്രമങ്ങൾ കാലതാമസം ഉണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നത് മുനമ്പം ജനതയോട് കാണിക്കുന്ന അവഗണനയാണ്.
മുനമ്പത്ത് തുടരുന്ന നിരാഹാര സമരം 19-ന് 400 ദിവസം പിന്നിടും. അതിനു മുൻപേ നടപടി സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ വേറിട്ട സമരം ആരംഭിക്കുമെന്ന് മുനമ്പം ഭൂസംരക്ഷണ സമിതി ചെയർമാൻ ജോസഫ് റോക്കി പാലക്കൽ, ഫാദർ ആന്റണി സേവ്യർ തറയിൽ, മുരുകൻ കാതികുളത്ത്, പി എൽ സുധീർ എന്നിവർ പറഞ്ഞു. സർക്കാർ നിശ്ചയിച്ച ചെയർമാൻ നേതൃത്വം നൽകുന്ന വഖഫ് ബോർഡ് ഹൈക്കോടതി വിധിക്കെതിരെ റിവ്യൂ ഹർജി നൽകാനൊരുങ്ങുന്നത് കബളിപ്പിക്കലാണ്. മുനമ്പം നിവാസികൾക്കായി വഖഫ് ട്രിബ്യൂണലിൽ നൽകിയ ഹർജി തീർപ്പാക്കുന്നതിന് സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണം. നടപടിയിൽ അനന്തമായ കാലതാമസം ബോധപൂർവം വരുത്തുകയാണെന്നും സമിതി ആരോപിച്ചു.